നമസ്കാരം. കഴിഞ്ഞയാഴ്ചയിലെ രണ്ട് ദിവസങ്ങൾ നമുക്ക് ഏതൊരാൾക്കും മറക്കാൻ കഴിയില്ല. നഗരമധ്യത്തിലെ ഒരു മാലിന്യ തോട് വൃത്തിയാക്കാനിറങ്ങിയ ജോയ് എന്നൊരു പാവ മനുഷ്യൻ ആ കൂമ്പാരത്തിലകപ്പെട്ട് ജീവനറ്റുപോയ കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. കേരളം ഒന്നടങ്കം ആ ജീവന് വേണ്ടി പ്രാർത്ഥിച്ച് കൂടെ നിന്നു. പക്ഷേ തിരുവനന്തപുരത്തിന്റെ സ്വന്തം ജനപ്രതിനിധിയായ ശശി തരൂരിനെ ഈ സമയത്തൊന്നും ആ പരിസരത്ത് കണ്ടില്ലെന്നുള്ളത് ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? തർക്കം നഗരസഭയും റെയിൽവേയും തമ്മിലാണ്. മാലിന്യ കൂമ്പാരവും സാധാരണക്കാരുടെ ജീവനും തമ്മിലാണ്. പക്ഷേ ജനപ്രതിനിധിയായ ഒരാൾ വാക്കുകൊണ്ട് പോലും സാന്നിധ്യമാവാതെ പോയത് എന്തുകൊണ്ടായിരിക്കുമെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നതേയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണി തീർന്ന ശേഷം തിരുവനന്തപുരത്തുകാർക്ക് ശശി തരൂരിനെ ദർശിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. മന്ത്രിമാരല്ലാതെ ജനപ്രതിനിധികളിൽ ഒരൊറ്റയൊരുത്തനും ആ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടേയില്ലെന്ന് അലസമായി പറഞ്ഞു വേണമെങ്കിൽ തടിയൂരാം. പക്ഷേ ഇവിടെ അങ്ങനെ ലളിതമല്ലല്ലോ കാര്യങ്ങൾ. നാലാം തവണയും തിരുവനന്തപുരത്തിന്റെ ശബ്ദമാവാൻ ലോക്സഭയിലെത്തിയ ജനപ്രതിനിധിയായ ശശി തരൂർ ദുരന്തത്തിന്റെ പഴി നഗരസഭയും സംസ്ഥാന സർക്കാരും റെയിൽവേക്ക് ചാരിയിരിക്കുന്ന ഘട്ടത്തിലെങ്കിലും മറുപടി പറയേണ്ടതല്ലേ? മനുഷ്യൻ എന്ന നിലയ്ക്കോ അദ്ദേഹം മിണ്ടിയില്ല. ഇനി രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്കോ അങ്ങനെയും പ്രതികരിച്ചില്ല എന്നതാണ് ഗൗരവമായി കാണേണ്ടത്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിയെ കാണാതായതിൽ രണ്ട് പക്ഷത്തും നിൽക്കേണ്ട കാര്യം ശശി തരൂരിനില്ല. എന്നിട്ടും ദുരന്തം കഴിഞ്ഞ ദിവസം ഇത്രയായിട്ടും എന്തുകൊണ്ടായിരിക്കും തരൂർ മൗനി ബാബയായിരിക്കുന്നത്? അതല്ല, ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരെ മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ടെന്നായിരിക്കും തരൂരിന്റെ വിചാരം. അല്ല, അതാണല്ലോ ശീലം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ മാത്രം നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് എത്തുന്ന അപൂർവ ഇനം പ്രതിഭാസമാണല്ലോ തിരുവനന്തപുരത്തുകാർക്ക് ശശി തരൂർ. ഇവിടെ നഗരസഭ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. വലിയ വിവാദങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണ്. അവിടെ സംസ്ഥാന സർക്കാരിനെയും തിരുവനന്തപുരം നഗരസഭയെയും വിമർശിക്കാൻ അവസരമുണ്ടായിരുന്നു. മറുവശത്താണെങ്കിൽ ഇന്ത്യൻ റെയിൽവേയാണ്. തരൂർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഫാസിസത്തിന്റെ വക്താക്കളായ എൻ ഡി എ സർക്കാരാണ് റെയിൽവേയുടെ ചുമതല. എന്നിട്ടും ഈ സമയത്ത് ഒരിക്കൽ പോലും ശശി തരൂർ മിണ്ടാതിരുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? അതും ചിന്തിക്കേണ്ടതാണ്. അല്ലെങ്കിലും തിരുവനന്തപുരത്തുകാരനാണെന്ന് കാണിക്കാൻ ഇവിടുത്തെ ഒരു സാധാരണക്കാരനാണ് താനെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പി ആർ വർക്കെടുത്ത് കാട്ടിക്കൂട്ടലുകൾ നടത്തുമ്പോൾ ചിലത് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. കഴിഞ്ഞ നാല് തവണയും തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു പോയ എം പിയെക്കുറിച്ച് കഴിഞ്ഞ തവണ മുതൽ ചില ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ജയിച്ചു പോയതിൽ പിന്നെ ആളെ ഈ പ്രദേശത്തേക്ക് കാണാനില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി വന്നാലോ ഏതെങ്കിലും ചെറിയ ചായക്കടയിൽ കയറി സവാള വടയോ പരിപ്പ് വടയോ ഉണ്ടൻ പൊരിയോ തിന്നുക, ഓട്ടോറിക്ഷയിൽ കയറി തല പുറത്തേക്കിട്ടിരുന്ന് ഫോട്ടോ എടുത്ത് പത്രത്തിലിടുക, ഇതൊക്കെ തരൂരിന്റെ പതിവ് ശൈലികളാണ്. അതെന്തുമാകട്ടെ, മറ്റൊന്ന് നഗരത്തിൽ പ്രവർത്തിക്കുന്ന എം പിയുടെ ഓഫീസിനെ കുറിച്ചാണ്. അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തുറക്കുകയും വോട്ടെണ്ണി ഫലമറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടച്ചുപൂട്ടുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. എന്നിട്ടും തുടർച്ചയായി നാലാം തവണയും ശശി തരൂർ ലോക്സഭയിലെത്തി. അവിടെയാണ് ഒരു വീണ്ടു വിചാരത്തിന് സാധ്യത ഏറെയുള്ളത്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ പോലും ഇടപെടാൻ തയ്യാറാകാത്ത ഒരാളെ എങ്ങനെ ജനപ്രതിനിധി എന്ന പേരിൽ അവർ വിശ്വസിക്കും?
ജനങ്ങളുടെ പ്രശ്നങ്ങൾ ലോക്സഭയിൽ അവതരിപ്പിച്ച് അതിന് പ്രശ്നപരിഹാരം കാണുന്ന ആളാണ് ജനപ്രതിനിധി എന്നാണ് വിശ്വാസം. ഇവിടെ നാടും നഗരവും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ അതെന്തിനാണെന്ന് ചോദിക്കാനോ അതിനെക്കുറിച്ച് ഒരു വരി എഴുതി സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കാനോ തയ്യാറാകാത്ത ഒരാളെ എന്തിനാണ് ഇനിയും സഹിക്കണമെന്ന് തിരുവനന്തപുരത്തുകാർ ആലോചിക്കണം. ഇനി അതല്ല, സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടത് സംസ്ഥാന സർക്കാർ മാത്രമാണ്. അങ്ങ് ഡൽഹിയിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കണമെന്നുള്ളപ്പോൾ അതിനെക്കുറിച്ച് മാത്രം താൻ സംസാരിച്ചോളാം എന്ന നിലപാടാണോ ശശി തരൂരിനുള്ളത് എന്നറിയില്ല. ഇത്തവണ രാജീവ് ചന്ദ്രശേഖരനോട് മത്സരിച്ച് ജയിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല എന്ന് ഓർക്കുന്നത് തരൂരിന് നല്ലതായിരിക്കും. എന്തിൻ്റെ പേരിലായാലും ഈ തുടരുന്ന നിശബ്ദതയ്ക്ക് വലിയ വില സമീപഭാവിയിൽ തന്നെ ശശി തരൂർ നൽകേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിലിനി ആശങ്കയ്ക്ക് വകയുമില്ല. ജയിച്ചു പോയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും സഭയിൽ വരാൻ നേരമില്ലാത്ത തരൂരിൽ നിന്ന് ഇതിലപ്പുറം പ്രതീക്ഷിക്കുന്നവരാണ് ഇരുന്ന് ആലോചിക്കേണ്ടത്. ഇനി തിരുവനന്തപുരത്തെങ്ങാനും കണ്ടാൽ തരൂരിനെ ഏതു രീതിയിൽ ജനങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയണം.